ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്നിട്ട് ഞാൻ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ബ്രേക്ക് ആവുന്നത്. എൻ്റെ അയൺ ഫാം ബ്രേക്കായി, എൻ്റെ വില്ലേജർമാർ സോംബിയായി, എൻ്റെ സ്റ്റോറേജ് എൻഡർമാൻ നശിപ്പിച്ച്. ഞാൻ ഒരു സൈഡിൽ കൂടി ഒരു ജോലി തീർത്തോണ്ടിരിക്കുമ്പോൾ മറ്റേ സൈഡിൽ കൂടി എനിക്ക് ഓരോരോ പണികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്നത്തെ എപ്പിസോഡ് വിചാരിച്ച് ഇപ്പം ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഇന്നിരുന്ന് കംപ്ലീറ്റ് ആക്കാം. പതിയെ പതിയെ ഓരോന്നോരോന്നായിട്ട് എൻ്റെ ഒരു ദിവസത്തെ ജോലിയായിട്ട് വരികയാണ് ഇതല്ല. ആദ്യം തന്നെ എനിക്ക് ശരിയാക്കേണ്ടത് ഈ വില്ലേജർമാരെയാണ്. ഇവന്മാർക്ക് മരുന്ന് കൊടുത്ത് ഈ ഒരു സോംബിയുടെ രൂപത്തിൽ നിന്ന് മാറ്റി നമുക്ക് ഈ ഒരു വില്ലേജർ ആക്കണം. ഇതാ മൂന്ന് പേര്, ഇവരെ മൂന്ന് പേരെയും എനിക്കൊന്ന് കൺവേർട്ട് ചെയ്ത് നമ്മുടെ നോർമൽ വില്ലേജർ ആക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു വീക്ക്നെസ് പോർഷൻ ഉണ്ടാക്കേണ്ടി വരും. അതുണ്ടാക്കാൻ വേണ്ടി ആ ഒരു നെതർ വാർട്ടിന്റെ ആവശ്യമുണ്ട്. അതാണെങ്കിൽ എനിക്ക് ഇതുവരെയായിട്ടും കിട്ടിയതുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ നേരെ നമുക്ക് നെതറിലോട്ട് വച്ചങ്ങ് പിടിക്കാം. വേറൊരു ഫോർട്രസ് ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇവന്മാരെ ക്യൂർ ചെയ്യാം. എന്നിട്ട് എൻ്റെ ഈ ഒരു സ്റ്റോറേജ് ശരിയാക്കാം. എപ്പിസോഡിന്റെ അവസാനം എൻ്റെ ഈ ഒരു അയൺ ഫാം ശരിയാക്കാം. ഇവിടെ ഉണ്ടായിരുന്ന സ്വാമിനെ ഇപ്പോൾ കാണുന്നില്ല. ഈ വില്ലേജർമാരെല്ലാം ഇപ്പോൾ ഫ്ലോട്ടായി നിൽക്കുന്ന നോക്കി നോക്ക്. ആ ഒരു ബെഡ് റെൻഡർ ആവാത്തതുകൊണ്ടാണ്. ഞാൻ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ ബെഡ് വരും. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ പെട്ടിക്കകത്തുനിന്ന് ഈ ഒരു എൻഡർപേൾ കയ്യിലോട്ടെടുത്ത് അതിൻ്റെ കൂടെ ഈ ഒരു ഫിഷിംഗ് റോഡും എടുത്ത് തിരിച്ച് വീട്ടിലോട്ട് ടെലിപ്പോർട്ട് ആവാൻ വേണ്ടിയിട്ട് ഇതൊന്ന് സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് നേരെ നെതറിലോട്ടങ്ങ് പോവാം. എന്നിട്ട് പെട്ടെന്ന് പോയി ആ ഒരു നെതർ വാർട്ട് ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാം. എൻ്റെ ഈ ഒരു എലൈട്രയോ എടുത്ത് ഏതെങ്കിലും ഒരു ഡയറക്ഷൻ പിക്ക് ചെയ്തിട്ട് ഞാൻ പറന്നങ്ങ് പോകാൻ പോകുന്നു. വേറെ ഏതെങ്കിലും ഒരു ഫോർട്രസ് കണ്ടുപിടിക്കുന്നത് വരെ. ഓ, ഇപ്പൊ തീർന്നേനല്ല എന്ന് പറഞ്ഞാൽ പുതിയ ഫോർട്രസ് നമ്മൾ ആൾറെഡി ഒരു ഫോർട്രസ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്താണെങ്കിൽ ആ ഒരു നെതർ വാർട്ട് സ്പോൺ ആയതുമില്ല. അപ്പോൾ നമുക്ക് ഇന്ന് വേറൊന്ന് കണ്ടുപിടിക്കേണ്ടി വരും. ഇത് ഞാൻ നേരത്തെ വന്നതാണോ അതോ ഇത് പുതിയതാണോ? ഇവിടെ എവിടെയെങ്കിലും ഞാൻ വെച്ച ബ്ലോക്ക് ഇരിക്കുന്നുണ്ട്. ഇത് പുതിയതാണ്. ഇത് കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതുപോലെ ഉണ്ടല്ലേ? ഇല്ല ഇല്ല ഇല്ല, ഇത് പുതിയത്. മൂന്ന് വഴിയുണ്ട്. ഇത് ഞാൻ എൻ്റെ പഴയ ഫോർട്രസ് കണ്ടിട്ടില്ല. അതാ ഈ ഒരു ഏരിയക്കകത്ത് എവിടെയാണ് ആ ഒരു സ്റ്റെയർ കേസ് സ്പോൺ ആവുന്നതും ആ ഒരു സ്റ്റെയർ കേസിൻ്റെ അടുത്താണ് നെതർ വാർട്ടിരിക്കുന്നത്. ആ സ്റ്റെയർ കേസ് ഇതായിരിക്കുന്നത്. ഓ, ഇവന്മാരും ഇവിടെ വരും, ഇവന്മാരും പേടിക്കണം. ഓക്കെ, എൻ്റെ ഈ ഒരു ചെസ്റ്റ് പ്ലേറ്റും കൂടി ഞാനൊന്ന് ഇട്ടിട്ട് ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നതായിരിക്കും സേഫ്. ഈ ഒരു വിതർ എഫക്റ്റ് കിട്ടുമ്പോൾ തന്നെ എനിക്കിപ്പോൾ നന്നായിട്ട് പേടിയാവുന്നുണ്ട്. ആ, ഇതാണ് ഒരു പ്രോപ്പർ ഫോർട്രസ്. എല്ലാ റൂമും സ്പോണായ പ്രോപ്പർ ഫോർട്രസ്. എല്ലാ റൂമും സ്പോണായെന്ന് പറയാൻ പറഞ്ഞിട്ട് നെതർ വാർട്ടോടെ കിട്ടിയിട്ട് നമുക്ക് എല്ലാ റൂമും സ്പോണായെന്ന് പറയാം. ഇങ്ങോട്ടൊന്നും കാണുന്നുമില്ല. ആ, ഒരു ചെസ്റ്റ് ഇരിക്കുന്നുണ്ട്. ആ, ദൂരിക്കുന്നു. ആ, ഓക്കെ ഓക്കെ, ചെസ്റ്റിലോട്ട് വന്നപ്പോൾ സംഭവം ദൂരിക്കുന്നു. ആ, ഈ ഒരു ഗോൾഡ് ഇതെല്ലാം ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ നേരെ ഇനി പോയിട്ട് ആ ഒരു നെതർ വാർട്ട് കൊടുത്ത് നമുക്ക് വീട്ടിലോട്ടങ്ങ് ടെലിപ്പോർട്ട് ആവാമല്ലോ. ഇനി അധികം ഒന്നും ഇവിടെ വെറുതെ ചുറ്റി കറങ്ങാൻ നിൽക്കണ്ട. നമുക്ക് ആ ഒരു മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം വേണമായിരുന്നു. ഇതെടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങറ്റം വരെയും വന്നത്. ആ ഈ ഒരു സോൾ സാൻഡും കൂടെ അങ്ങ് കൊണ്ടുപോകാം. എന്തായാലും ഇതുവരെ വന്ന് അടിച്ചു മാറ്റുമ്പോൾ അതിൻ്റെതായ മാന്യതയിൽ ചെയ്യണം. നെതർ വാർട്ടും അതിരിക്കുന്ന ബ്ലോക്കും ഞാൻ തൂക്കിക്കൊണ്ട് പോകും. ഓക്കെ, അങ്ങനെ അത് 30 എണ്ണം കിട്ടി. ഇനി നമുക്ക് ഇതും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോവാം. ആ ഒരു ടെലിപ്പോർട്ടർ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഇനി തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് എനിക്ക് നിന്നങ്ങ് പറക്കണ്ട. ഈ ഒരു ഫിഷിംഗ് റോഡ് എടുത്ത് ഒരൊറ്റ ക്ലിക്ക് കൊടുത്താൽ മതി. ഓ അയ്യോ, താഴെ ലാവ, ഞാൻ താഴെ പോയി, ഞാനിപ്പോൾ മരിക്കേ. ആ, പിന്നെ അല്ലാതെ.
ഓക്കെ, ഇനി ഈ ഒരു നെതർ വാർട്ട് കൊണ്ട് വന്നിട്ട് നമുക്കൊരു ടെമ്പററി ഫാർം ഇവിടെ എവിടെയെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടാം. അതൊന്ന് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ പോയി ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇത് കുറച്ചൊന്ന് ബ്രൂ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇതൊരു ചെറിയ സെറ്റപ്പ് ഞാൻ എന്താ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു വാർട്ട് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ അങ്ങ് നട്ടു വെച്ചിരിക്കാം. ഇത് ഇവിടെ നിന്ന് അങ്ങ് വളർന്നോട്ട്, ഞാൻ കാണുമ്പോഴെല്ലാം അത് അവിടെ നിന്ന് മൈൻഡ് ചെയ്തെടുക്കാം. ഇത് ഫാർം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സെറ്റപ്പ് ഉണ്ടാകണം. ചെയ്യാം ചെയ്യാം ചെയ്യാം. ഈ വില്ലേജർ മണ്ടന്മാർ കാരണം ഒരു ജോലിക്ക് വേറൊരു ജോലിയായിട്ട് എനിക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് എനിക്കിപ്പോൾ ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരുമല്ലോ സത്യം പറഞ്ഞാൽ. എനിക്ക് ഒരെണ്ണം ഒരു വില്ലേജിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ ഈ ഒരു ട്രേഡിംഗ് ഹാളിനകത്ത് വെച്ചിട്ടുമുണ്ട് ഒരു വില്ലേജറിന് ആ ഒരു വർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അതിനെ യൂസ് ചെയ്യാം. പിന്നീട് ആ ഒരു ബ്രൂയിങ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബിൽഡ് ഇവിടെ സെറ്റ് ചെയ്യണം. ആ സമയത്ത് പുതിയൊരു ബ്രൂയിങ് സ്റ്റാൻഡ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ 3 ബോട്ടിൽ. അയ്യോ, അതുണ്ടാക്കാൻ വേണ്ടി ഗ്ലാസ് വേണം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് എല്ലാം ഞാൻ ആ ഒരു ബിൽഡിന് വേണ്ടി ഒന്നും എടുത്തല്ലോ. അത് ഞാനിവിടെ സോർട്ട് ചെയ്യാനും വെച്ചെന്ന് തോന്നുന്നു. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ ബ്രേക്കായിട്ട് നിൽക്കുന്നതുകൊണ്ട് അത് ഈ ഒരു പെട്ടി അതായിരിക്കുന്നുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല. എന്താ കണ്ട ഈ പാവപ്പെട്ട ഇതല്ലേ ഇപ്പോൾ സോർട്ട് ചെയ്യാനുള്ളതാണ്. ആ ഒരു എൻഡർമാൻ വന്നിട്ട് കറക്റ്റായിട്ട് ആ ഒരു ഗ്രാസ് ബ്ലോക്ക് എവിടെ കൊണ്ട് വെച്ചിട്ട് നോക്കി നോക്ക്. കഴിഞ്ഞ എപ്പിസോഡിൽ അവ ഇത് കൊണ്ട് വെച്ചാൽ പിന്നെ ഈ പാവപ്പെട്ടന് പണിയില്ല. അവന്മാർ അസുഖം ഒന്ന് മാറ്റിയിട്ട് ഇവിടെ വന്ന് എനിക്ക് ഇതും ശരിയാക്കണം. ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റാൻ വേണം, ഇവനെ തിരിച്ച് ഇതിനകത്തോട്ട് കയറ്റാൻ വേണം. അങ്ങനെ ഒരു കാര്യമില്ലാതെ എനിക്ക് ഈ ഒരു മൈൻക്രാഫ്റ്റ് തന്നെ പണി തന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, 3 ബോട്ടിൽ ഇതുപോലെ ഒന്ന് ക്രാഫ്റ്റ് ആക്കിയിട്ട് ആ ഒരു ഗൺ പൗഡർ വേണം തോന്നുന്നു. നമുക്കതിനെ ആ ഒരു സ്പ്ലാഷിംഗ് പോർഷൻ ആക്കണം. അപ്പോൾ അതും എടുക്കണം. പിന്നെ ഈ ഒരു സ്പൈഡറെ വേണം, ഈ ഒരു മഷ്റൂമും വേണം. ഇത് രണ്ടും വെച്ചിട്ടല്ലേ നമ്മൾ എന്തോ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. എങ്ങനെ ഷുഗർ ആയിരുന്നു, എങ്ങനെയായിരുന്നു അത്? ഫെർമെന്റഡ് സ്പൈഡറായി. അത് തന്നെ അത് തന്നെ അത് തന്നെ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് മറന്നല്ല. അത് ഷുഗറും വേണം തോന്നുന്നു അത് ഉണ്ടാക്കാൻ വേണ്ടി. അത് തന്നെ ഷുഗറും വേണം. അപ്പോൾ പറന്ന് നേരെ എൻ്റെ ഷുഗർ കെയിൻ ഫാമിലോട്ട് വന്നിട്ട് ഇത് ഇവിടെ നിന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതിൽ നിന്നൊരു 3-4 കയ്യിലെടുത്ത് ആ ഒരു ഷുഗർ ഒന്നുണ്ടാക്കി അവന്മാർക്കുള്ള മരുന്നുണ്ടാക്കിക്കൊണ്ട് പോവാ. എൻ്റെ പേടി ഇപ്പം അതാണ്. അവന്മാരെ ഞാനിപ്പോൾ ക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ട്രേഡ് അവന്മാർ മാറ്റുമോ എന്തോ എന്നാൽ എനിക്ക് പണി കിട്ടും. ഓക്കെ, ഈ ഒരു ഫെർമെന്റഡ് സ്പൈഡറായും ഞാൻ ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു കുപ്പിക്കകത്തോട്ട് വെള്ളം നിറച്ചിട്ട് ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡിലോട്ട് കൊണ്ട് ക്ലിക്ക് ചെയ്താൽ മതി. 3 കുപ്പി വെള്ളം റെഡി. ഇനി ഇത് നേരെ ഇങ്ങോട്ട് കൊണ്ട് വന്നിട്ട് മറ്റേ ഇത് വേണം, ഇത് ബ്ലേസ് പൗഡർ. അതിൻ്റെ മറന്നു. ഇനി എൻ്റെ കയ്യിൽ ബ്ലേസ് റോഡ് ബാക്കി കാണുമോ എന്തോ. ബാക്കി കാണണമല്ലോ, ഞാൻ ഒരുപാട് കൊണ്ടുവന്നതല്ലേ അത്. വാല്യുബിൾ 20 എണ്ണം ഉണ്ട്, 20 എണ്ണം ഉണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു 5 എണ്ണം കയ്യിലോട്ട് എടുത്തിട്ട് ഇതും കൊണ്ട് അങ്ങോട്ട് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ്. ഇതിലോട്ട് ഈ ഒരു കുപ്പിയെല്ലാം ഇതാ ഇതുപോലെ വെച്ചിട്ട് ഞാനൊരു ടെസ്റ്റർ ബാഗ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഇതുപോലെ സൈഡിൽ കാണിക്കും നമുക്ക് ഓരോ ടൈപ്പ് പോർഷൻ ഉണ്ടാക്കേണ്ട ആ ഒരു റെസിപ്പി അല്ല. ഈ ഒരു വീക്ക്നെസ് പോർഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നെതർ വാർട്ടിന്റെ ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ഞാൻ പറഞ്ഞു ഈ ബ്രൂയിങ് എന്ന് പറയുമ്പോഴേ നെതർ വാർട്ട് വേണം എന്നുള്ള കാര്യം മൈൻഡിലായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഇത് ഞാൻ എടുത്തോണ്ട് വന്നത് വെറുതെ ആവില്ല. നാളെ ആയാലും ഞാൻ തന്നെ പോണത്. അതുകൊണ്ട് ഇത് ഞാൻ മാറ്റി വെച്ചിട്ട് ഈ ഒരു ഫെർമെന്റഡ് സ്പൈഡറായി ഇതിലോട്ടങ്ങ് ആഡ് ചെയ്താൽ മതി എന്ന് തോന്നുന്നു. അല്ല, തന്നെ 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 ഇത് പവർ ചെയ്യാൻ വേണ്ടി ബ്ലേസ് പൗഡർ എടുത്തിട്ട് അതും കൂടി ഇതാ ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അതാ ഇതുപോലെ ബ്രൂ ആവാൻ തുടങ്ങും. ഇത് പിന്നെ ആ ഒരു വീക്ക്നെസ് പോർഷൻ ആവുകയും ചെയ്യും. ഇതിൻ്റെ ഡ്യൂറേഷൻ കൂട്ടേണ്ട കാര്യമില്ല, കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ അവന്മാർക്ക് ആ ഒരു ഗോൾഡൻ ആപ്പിൾ കൊടുക്കണം ആദ്യം. അപ്പോൾ ആ ഒരു ഗോൾഡൻ ആപ്പിളും കൂടി നമുക്കൊന്ന് ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും, 3 എണ്ണം. അപ്പോൾ ഇതിനെ തന്നെ ഒന്ന് സ്പ്ലാഷ് പോർഷൻ ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗൺ പൗഡറും കൂടി ഇതിലോട്ടൊന്ന് ആഡ് ചെയ്യേണ്ടി വരും. നിൽക്കി വീക്ക്നെസ് ഇത് തന്നെ ഇത് തന്നെ. ഇനി ഇതും കൂടി ആഡ് ചെയ്യുമ്പോൾ ഇത് ആ ഒരു സ്പ്ലാഷ് പോർഷൻ ആവും. എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് കുടിക്കണ്ട, എടുത്തങ്ങ് എറിഞ്ഞു കൊടുത്താൽ അവരെ മുഖത്തോട്ട്. അത് തന്നെ Sudhy നിന്നൊരു ഡോക്ടറാണ്. ഓക്കെ, അത് 3 കുപ്പി എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പോയിട്ട് 3 ആ ഒരു ഗോൾഡൻ ആപ്പിൾ അതും കൂടി കൊണ്ടുവന്നാലേ ഇവന്മാരുടെ അസുഖം മാറ്റാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ ട്രീ ഫാമിനകത്ത് ഇപ്പം തന്നെ ഒരുപാട് ആ ഒരു ആപ്പിൾ വന്നിരിക്കുന്നുണ്ട്. ഇതുണ്ടാക്കിയപ്പോൾ എനിക്ക് ഒരു ക്ലൂ ഇല്ലായിരുന്നു ഇതിൽ നിന്ന് ആ ഒരു ആപ്പിൾ കിട്ടുമെന്ന്. പക്ഷേ 1.5 സ്റ്റാക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് 3 അല്ലേ, അത് തന്നെ 3 എണ്ണം ഇതുപോലെ ഒന്ന് എടുത്തിട്ട് എൻ്റെ പെട്ടിക്കകത്ത് ഇപ്പം ഇരിക്കുന്ന ആ ഒരു ഗോൾഡും കൂടെ എടുത്ത് രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് ഒരുപാട് ആ ഒരു ഗോൾഡൻ ആപ്പിൾ ഉണ്ടാക്കി ആ മണ്ടന്മാർക്ക് നമുക്ക് തിന്നാൻ കൊടുക്കാം. അവന്മാരെ ഇവിടെ കൊണ്ടുവരണമെന്ന് മാത്രമല്ല, ഇതുപോലെ അസുഖം വരുമ്പോൾ ഞാൻ തന്നെ ചികിത്സിക്കുകയും വേണം. ഓക്കെ, അപ്പോൾ 3 ഗോൾഡൻ ആപ്പിളും റെഡി. ഓക്കെ, ഇത് കൊണ്ടുപോയി അവന്മാരുടെ വാക്കകത്തോട്ട് നിറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവന്മാരുടെ അസുഖം മാറും. ഓക്കെ, ഈ സൈഡിൽ ഒരാളും ഇപ്പുറത്തെ സൈഡിൽ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ ഇവന്മാരുടെ രണ്ടുപേരുടെ ഇടയ്ക്കായിട്ട് എന്താ ഇങ്ങോട്ട് ഈ ഒരു വീക്ക്നെസ് പോർഷൻ എറിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ആ ഒരു എഫക്റ്റ് കിട്ടും. എനിക്കിത് 2 കുപ്പി എറിയേണ്ടി വരില്ല. അപ്പോൾ അതിനെ നമുക്ക് ചെയ്യാം. എൻ്റെ പേര് Sudhy. എനിക്ക് ആ ഒരു എഫക്റ്റ് കിട്ടി. ഇനി 1 1. ഓക്കെ, ഇതുപോലെ ഇത് സൗണ്ട് എഫക്റ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവന്മാരിങ്ങനെ ഒന്ന് വിറയ്ക്കുന്നതാണ്ടാ, ഇങ്ങനെ വിറച്ച് വിറച്ച് അവന്മാരുടെ രൂപം മാറും. ഇപ്പോൾ അസുഖമെല്ലാം മാറി നല്ല കുട്ടികളാവും. ഡോക്ടർ Sudhy. ഇനി ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡോടെ ചെയ്താൽ മതി. ഇവന് വെറുതെ ഈ ഒരു വീക്ക്നെസ് പോർഷൻ കിട്ടും. എന്നാലും കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. അതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇവന്മാരെ അസുഖം മാറിക്കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു ട്രേഡ് അവന്മാർ മാറ്റുന്നതാണ്. അത് മാറ്റാതിരുന്നുണ്ടെങ്കിൽ മതിയായിരുന്നു. ഈ ഒരു നെതർ വാർട്ട് നമുക്ക് കിട്ടിയതുകൊണ്ടേ ആ ഒരു നൈറ്റ് വിഷൻ പോർഷൻ എനിക്കിനി ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു സ്ലൈം ഫാം ഞാൻ ഉണ്ടാക്കിയാൽ പിന്നെ ഇതിൽ നിന്ന് അധികം റേറ്റൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് മിക്കവാറും താഴോട്ടുള്ള ആ ഒരു കേവലോട്ടെല്ലാം പോയിട്ട് അതെല്ലാം ഒന്ന് ലൈറ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു നൈറ്റ് വിഷൻ പോർഷൻ ഉണ്ടെങ്കിൽ അത് നല്ല ഈസി ആയിരിക്കും. എങ്ങനെ ഡയമണ്ട് സ്പോൺ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് അതും കാണാൻ പറ്റും. നല്ല സ്മൂത്ത് ആയിട്ട് എനിക്ക് അതിനടിയിലോട്ടെല്ലാം ഒന്ന് ലൈറ്റ് ചെയ്യാനും പറ്റിയാനെ. ഇവന്മാരിപ്പോൾ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. ഇപ്പം കൺവേർട്ട് ആവാനുള്ളതാണ്. കൺവേർട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരുടെ ആ ഒരു പ്രൈസും എനിക്ക് നല്ല ഡിസ്കൗണ്ട് തരും. അസുഖം മാറി. ഇനി ഇത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് സൂക്ഷിക്കണം. മിക്കവാറും ഇനി മുതൽ ഈ ഒരു ട്രാപ്പ് ഡോർ ഞാൻ എപ്പോഴും അടച്ചിട്ടിരിക്കും. ആവശ്യം വരുമ്പോൾ ട്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രം ഇത് ഓപ്പൺ ആക്കി ട്രേഡ് ചെയ്തിട്ട് അപ്പം തന്നെ അടച്ചു വെക്കണം. ഇവിടെ എനിക്ക് പറയാൻ പറ്റൂല, ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ ആ ഒരു സോംബി സ്പോൺ ആയിട്ട് ഇവന്മാരൊന്ന് കൺവേർട്ട് ചെയ്യുന്നത്. ഇവന്മാർക്ക് ഒട്ടും വയ്യായിരുന്നില്ല. ഇതിപ്പോൾ ഒരുപാട് സമയമില്ല, മാറ്, സമയമില്ല. ഞാൻ ഡോക്ടർ, എനിക്ക് വേറെയും പേഷ്യന്റിനെ ചികിത്സിക്കാനുണ്ട്. ഇവന്മാരിത് ഒരുപാട് സമയമില്ല, നേരെ കിട്ടുന്നല്ലേ. ഞാൻ ഉറങ്ങിയിട്ട് വരാം. ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. അവന്മാർ നിൽക്കുന്നതുകൊണ്ട് അടുത്ത് മോൺസ്റ്റർ ഉണ്ടെന്ന് പറയും. ഞാൻ ഉറങ്ങിയിട്ട് ഇപ്പോഴെങ്കിലും മാറി അവന്മാർ ഇപ്പോഴും മാറിയില്ല. ഇതെന്ത് പറ്റി? വിറയലുണ്ട്, പക്ഷേ വേറെ ഒന്നും നടക്കുന്നില്ല. ചെയ്താർന്നിരുന്നെങ്കിൽ ഇവരെ ഒരുമിച്ച് ഞാനങ്ങ് ക്യൂർ ചെയ്തല്ലേ. നിങ്ങൾ പിന്നെ വിറച്ചോ. ഈ സമയം കൊണ്ട് ഞാൻ ഇവനെയും കൂടി ഗോൾഡൻ ആപ്പിൾ കൊടുത്ത് ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കാം. അവനും കൂടി പതിയെ ഇരുന്നങ്ങ് മാറിക്കോട്ടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നിട്ട്. ഈ ഒരു വീക്ക്നെസ് പോർഷൻ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാത്രമാണോ യൂസ് ചെയ്യുന്നത്? അല്ലാതെ നമുക്ക് വേറെ ഏതെങ്കിലും മോബിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഹെൽത്ത് അങ്ങനെ കുറേ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ ഇത് വെച്ചിട്ട്? എന്തെങ്കിലുമൊക്കെ കാണും. പെട്ടെന്നാവട്ടെ. ഒരാളിതാ ക്യൂർ ആയിട്ടുണ്ട്. ഇനി ഇവനും ഇപ്പോൾ ആവാനുള്ളതാണ്. ഇവനിപ്പോൾ ആവൂ? പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ. ഓക്കെ ഓക്കെ. ദാ ഇവൻ ഈ ഒരു ഫ്ലെയിമാണ് എനിക്ക് തരേണ്ടത്. ഇവനെ ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓ ഭാഗ്യം, ആ ഒരു ഫ്ലെയിം തന്നെ തരുന്നുണ്ട്. വെറും ഒരു എമറൽഡിന്.
വെറും ഒരു എമറൽഡിന് ഒരു ബുക്ക്. നന്ദി ഉണ്ടോ? നന്ദി. നീ അവിടെ തന്നെ നിന്നോ. ഇതേപോലെ എന്നാലേ ഒരു സോമ്പിനെ കൊണ്ടുവന്നിട്ട് എനിക്ക് ഈ ഒരു എഫിഷ്യൻസി ബുക്ക് ഒരുപാട് ഒപ്പിക്കണമെന്നുണ്ടായിരുന്നു. അതാണ് 43 എമറൽഡിനാണ് ഇവൻ ഈ ഒരു എഫിഷ്യൻസി 5 ബുക്ക് വെക്കുന്നത്. ഇവനെ മനഃപൂർവ്വം ഒരു സോമ്പിനെ കൊണ്ട് അടിപ്പിച്ചിട്ട് ഒന്ന് കൺവേർട്ട് ആക്കി കഴിഞ്ഞാൽ നല്ല റേറ്റ് കുറച്ച് എനിക്കൊന്ന് കിട്ടിയേനെ. ഓക്കെ, ഈ ഒരു പഞ്ച് 2 വില്ലേജറും ഇപ്പോൾ ദാ ക്യൂർ ആയിട്ടുണ്ട്. ഇവനും അതേപോലെ തന്നെ ഒരു എമറൽഡിന് ആ ഒരു ബുക്ക് വെക്കുന്നുണ്ട്. അത് എന്നടാ നിന്നെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവന്നത് സുധീണൻ തന്നെ. ഞാനാണ് നിന്റെ അസുഖം മാറ്റിയത്. ഒരു കുപ്പിക്കകത്ത് കുറച്ച് വിഷം വെച്ച് നിന്നെ മുഖത്തെറിഞ്ഞിട്ട് സ്വർണ്ണത്തിൽ പറഞ്ഞൊരു ആപ്പിൾ എന്നൊക്കെ ഞാൻ തിന്നാൻ തന്നപ്പോൾ നിന്റെ അസുഖം മാറി. It's a medical miracle. ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നിന്റെ ജീവനെ തന്നെ ആപത്തായി പോയേനെ. ഞാൻ പെട്ടെന്ന് ഇടപെട്ടതുകൊണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെ ജീവൻ ഇപ്പോൾ തിരിച്ചു കിട്ടി. ഇനിതാ ഒരാളും കൂടി ക്യൂർ ആവാനുണ്ട്. ഇവനും കൂടി ക്യൂർ ആയിട്ട് ഞാൻ നേരെ ഒരു ഹോസ്പിറ്റലിലോട്ട് അങ്ങ് പോകും. എനിക്ക് സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റലെല്ലാം ഉണ്ട്. അവിടെ ഇപ്പോൾ ഒരു പേഷ്യന്റ് വെയിറ്റിംഗ് ആണ്. വണ്ടി നിന്ന് വീണ് കാലൊടിഞ്ഞിട്ട് ഞാനിഞ്ഞ് പോയിട്ട് അവന് വിക്സ് മണപ്പിക്കാൻ കൊടുക്കും. അപ്പോൾ എല്ലാം ശരിയാവും ചെയ്യും. ഇത് ഇപ്പോഴത്തെ ഇത് പെട്ടെന്നാവട്ടെ. ഈ ഒരു ഫോർച്യൂൺ 3 ബുക്കാണ് ഇവൻ്റെ. നമുക്ക് ഇത് ഒരുപാട് ചിലപ്പോൾ വാങ്ങേണ്ടി വരും ഫ്യൂച്ചറിൽ. അതുകൊണ്ട് ഇവനെ ആ ഒരു സോംബിയാക്കി തന്നെ വച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ആ നിൽക്കേ, ഞാൻ വേറെന്തോ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ഈ ഒരു ഒരൊറ്റ വില്ലേജ് ഏരിയക്കകത്ത് ഏതെങ്കിലും ഒരു വില്ലേജറിനെ നമ്മൾ ഇതുപോലെ ക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ വില്ലേജറും നമുക്ക് ഡിസ്കൗണ്ട് എന്തോ തരണ്ടേ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതോ അത് ബെഡ് റോക്കിനകത്തായിരുന്നു? അങ്ങനെ നമ്മൾ പണ്ട് അങ്ങനെ എന്തൊക്കെ ചെയ്യില്ലായിരുന്നു. അതാ ഇവൻ ക്യൂർ ആയിട്ടുണ്ട് ഫോർച്യൂൺ 3. ഓ, അവനും അതേ ഫോർച്യൂൺ 3 ബുക്ക് ഒരേ ഒരു എമറൽഡിന് വിൽക്കുന്നുണ്ട്. ഇവൻ എപ്പോഴെങ്കിലും ഈ ഒരു റേറ്റ് കൂട്ടുമോ എന്തോ. എന്നാൽ ഇപ്പം തന്നെ ഒരുപാട് അങ്ങ് വാങ്ങി വെക്കായിരുന്നു. എന്താ ഈ ഒരു സിൽക്ക് ടച്ചും ഫോർച്യൂൺ 3യും ഒരേ വില്ലേജർ തന്നെ വിൽക്കുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല, നീ നിന്നോ. ഓക്കെ, അങ്ങനെ ഇന്നത്തെ ഒരു ജോലി ഞാൻ കംപ്ലീറ്റ് ആക്കി. ഇനി പോയിട്ട് നമുക്ക് എൻ്റെ സ്റ്റോറേജ് ഒന്ന് ശരിയാക്കാം. ഈ ഒരു പോർഷൻ എല്ലാം ഈ ഒരു പെട്ടിക്കകത്ത് ഞാൻ വച്ചിരിക്കാം, പിന്നീട് നമുക്കത് ആവശ്യം വരും. അപ്പോൾ ഇനി എൻ്റെ യൂട്ടിലിറ്റി പെട്ടി ഒന്ന് കയ്യിലോട്ടെടുത്തിട്ട് ഇതിനൊരു ലീഡും കയ്യിലോട്ടെടുത്ത് കുറച്ച് ഈ ഒരു ടെമ്പററി ബ്ലോക്കും ഇവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ നേരെ മേലോട്ട് കയറി അവനെ ഒന്ന് അതിനകത്തോട്ടാക്കാൻ പോകുന്നു. ഈ പാവപ്പെട്ടവനെ ആ ഒരു എൻഡർമാൻ എല്ലാം കൂടെ വന്നിട്ട് വർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നുമില്ല. അവൻ ഇങ്ങോട്ട് വരാനുള്ളതാണ്. നീങ്ങുവാ നീങ്ങുവാ. ആ ഈ ഒരു പാത്ത് വച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചെസ്റ്റ് തുറക്കാൻ വേണ്ടിയിട്ടെങ്കിലും അവൻ ഇങ്ങോട്ട് വരാനുള്ളതാണ്. അതാ വഴിയുണ്ട് വഴിയുണ്ട്. ജസ്റ്റ് ഇരിക്കുന്നു. ആ ഓക്കെ, നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. ആ ഇനി ഒരു ബ്ലോക്ക് തിരിച്ച് വെച്ച് ഞാൻ വച്ച ഒരു ഡർട്ടും കൂടെ അങ്ങ് പൊട്ടിച്ച് മാറ്റിയാൽ മതിയല്ലോ. ആ ഓക്കെ, ഇവന്താ അവൻ്റെ ജോലിയെല്ലാം നല്ല മുടുക്കനായിട്ട് നിന്നങ്ങ് ചെയ്യുന്നുണ്ട്. പിന്നല്ലാതെ ഇനി ഈ ഒരു ബ്ലോക്കെല്ലാം അങ്ങ് പൊട്ടിച്ച് നേരെ താഴോട്ട്. ഓക്കെ, ഇനി ഇവൻ ഇവിടെ നിന്നിട്ട് ഇതെല്ലാം സോർട്ട് ചെയ്ത് നല്ല വൃത്തിക്ക് താഴോട്ടങ്ങ് വെച്ചോളും. അങ്ങനെ ആ ഒരു ജോലിയുമായി. ഇനി അടുത്ത ജോലിയാണ് ഏറ്റവും വലിയ ജോലി. ആ ഒരു സോമ്പിനെ ഇവിടെ സ്പോൺ ആക്കിയിട്ട് എൻ്റെ അയൺ ഫാർം ഒന്ന് ശരിയാക്കണം. ഈ ലാസ്റ്റ് പ്രാവശ്യം ഞാൻ ഡെഡ് ബോഡി ആയപ്പോൾ ഈ ഒരു അയൺ ഫാം എങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ എല്ലാം കുഴഞ്ഞേനെ. ഈ ഒരു ഒറ്റ ഫാം ഉണ്ടായിരുന്നതുകൊണ്ടാണ് എനിക്ക് എൻ്റെ ഗിയറെല്ലാം തിരിച്ച് വാങ്ങാൻ പറ്റിയത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഇതാദ്യം ഒന്ന് ശരിയാക്കാം. ബീബ് തോടെ ഒറ്റയ്ക്ക് പറന്ന് നടക്കുന്നു. അവനെ നമുക്ക് അങ്ങോട്ടെവിടെയെങ്കിലും ഒന്ന് കെട്ടിയിടണം. അതെല്ലാം നമുക്ക് ചെയ്യാം. ആ ഒരു ടോർച്ച് നമുക്ക് അതാ ഇവിടെ നിന്ന് പൊട്ടിക്കാം. ഇവിടെ നിന്ന് പൊട്ടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് നിൽക്കാം. അതാകുമ്പോൾ ആ ഒരു സോംബി ഇവിടെ എവിടെയെങ്കിലും സ്പോൺ ആകുമ്പോൾ നേരെ എനിക്ക് ഇങ്ങോട്ട് വന്നാൽ മതി. ഒരുപാട് ഈ ഒരു സ്പോണിങ് ഏരിയ ഇവിടെ നമുക്കൊന്ന് ഓണാക്കിയിട്ടിരിക്കാം. കുറച്ച് ഈ ഒരു ടോർച്ച് മാത്രം ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ആ ഓക്കെ, ഇതൊരുവിധം നല്ല വലിയൊരു സ്പേസ് ആണ്. ഈ ഒരു ഏരിയക്കകത്ത് സോംബിക്ക് സ്പോൺ ആവാൻ പറ്റും. ആ പിന്നെ ആ ഒരു ജോലിയോടെ തീർത്തിട്ട് നമുക്ക് ഈ ഒരു TNT ഡൂപ്പറിനെയും കൂടി ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റാം. ആ TNT duper, അതിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ച് കൺഫ്യൂഷൻ ഒന്ന് തീർക്കാനുണ്ട്. എടാ ഈ ഒരു വേൾഡിനകത്തെ ഞാൻ രണ്ടേ രണ്ട് ഗ്ലിച്ച് മാത്രമേ അലോഡ് ആക്കിയിട്ടുള്ളൂ. ഈ ഒരു TNT ഡൂപ്പിങ്, പിന്നെ നെതറിന്റെ റൂഫ്, അത്രയും തന്നെ. കുറെ ആൾക്കാർ വന്നിട്ട് എനിക്ക് ഒരുപാട് സജഷൻ പറയുന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഐറ്റംസ് എല്ലാം ഗെയിമിനകത്തുള്ള ഏത് ഐറ്റം വേണമെങ്കിലും ഡൂപ്പ് ചെയ്യാൻ പറ്റുന്ന ഗ്ലിച്ചെല്ലാം ഗെയിമിനകത്തുണ്ട്. അതെല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഒരു സർവൈവൽ കളിക്കുന്നതിന് മര്യാദയ്ക്ക് ക്രിയേറ്റീവ് ആക്കിയിട്ട് അതെല്ലാം കളിച്ചാൽ പോരെ. അത് കുറെ പേര് പറഞ്ഞു. പിന്നെ ആ ഒരു സാൻഡ് ഡൂപ്പർ ഉണ്ടാക്കാൻ പറഞ്ഞു. ആ പരിപാടിയൊന്നും നോ നോ. ഈ ഒരു TNT duper, ആ ഒരു നെതർ റൂഫ്, അത്രയും തന്നെ. പിന്നെ ആ ഒരു സാൻഡ് ഒപ്പിക്കുന്നതിന്റെ കാര്യം അതും ഒരുപാട് ആൾക്കാർ കമന്റിൽ വന്നിട്ട് അതിനെ ഡൂപ്പ് ചെയ്ത് ഒപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു TNT ഡൂപ്പറിന്റെ കാര്യം പറഞ്ഞിരുന്നപ്പോൾ അത് നിങ്ങൾക്ക് എന്റെ പോയിന്റ് മനസ്സിലായില്ല. അതാണ് സംഭവം. ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് ഈ ഒരു ഡൂപ്പർ യൂസ് ചെയ്യാതെ തന്നെ നമ്മുടെ ലീഗൽ മൈൻക്രാഫ്റ്റിനകത്ത് ഒരുപാട് TNT craft ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വഴിയുമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. TNT craft ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ വേണം? ആ ഒരു ഗൺ പൗഡർ വേണം, ആ ഒരു സാൻഡും വേണം. അതിൽ ആ ഒരു ഗൺ പൗഡർ നമുക്ക് എളുപ്പത്തിൽ ഒരൊറ്റ ഫാം ഉണ്ടാക്കി എവിടെയെങ്കിലും ഒരു കുഴി വെട്ടി അവിടെ ഇരുന്നാൽ മതി. ഒരുപാട് ഗൺ പൗഡർ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഒരു പെട്ടിക്കകത്ത് വന്നിരിക്കുന്നത് പോലെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷെ അതുപോലെ ആ ഒരു സാൻഡ് നമുക്ക് ഒപ്പിക്കാൻ പറ്റൂല ലീഗൽ മൈൻക്രാഫ്റ്റിനകത്ത്. ആ ഒരു ഡൂപ്പർ ഒന്നും ഉണ്ടാക്കാതെ തന്നെ ലീഗലായിട്ട് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വഴി മോജാങ് ആഡ് ചെയ്യണമെന്നാണ് ഞാൻ ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞത്. ഈ ഒരു ഡൂപ്പിങ്ങിൽ റിലേ ചെയ്യാതെ ഗെയിമിനകത്ത് നമുക്ക് ലീഗലായിട്ട് തന്നെ ആ ഒരു സാൻഡ് ഒപ്പിക്കാൻ പറ്റിയ ഒരു വഴി ഗെയിമിലോട്ട് മോജാങ് ആഡ് ചെയ്യണമെന്നാണ് ഞാൻ ഇത് ഉണ്ടാക്കിയ എപ്പിസോഡിൽ പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു TNT duper ഉണ്ടാക്കാതെ ആ ഒരു നോർമൽ ഫാം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് തന്നെ ഒരുപാട് TNT കൊണ്ടുവന്ന് ആ ഒരു ഡിസ്പെൻസർ അങ്ങാനും വെച്ചിട്ട് താഴോട്ട് അങ്ങ് ഡ്രോപ്പ് ചെയ്തേനെ. ഓക്കെ, ഇപ്പോഴത്തെ നൈറ്റായി. അവിടെ ആ ഒരു സോംബീസ് ഒന്നും ഇപ്പോൾ സ്പോൺ ആയിട്ടില്ല. അവന്മാർ സ്പോണായിട്ടെന്നൊന്നും കാര്യം ഞാൻ ഇതിൻ്റെ മേലോട്ട് പോകാൻ വേണ്ടി വഴിയൊന്നും ഉണ്ടാക്കി വെച്ചില്ല. കാര്യം പറഞ്ഞങ്ങ് നിന്ന് അത് പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്തോട്ടെ. അവന്മാരവിടെ സ്പോൺ ആയിക്കോളും. സോംബീസിനെ അതിനകത്തോട്ട് കയറ്റാൻ വേണ്ടിയിട്ട് ഇത്തിരി അനോയിങ് ആണ്. അവന്മാർ ചിലപ്പോൾ എന്നെ താഴെ തള്ളിയിടും. അവന്മാർ ഈ ഒരു ബോട്ടിലോട്ടൊന്ന് കയറാതെ തള്ളിയിടുന്നത് ബോട്ട് അവന്മാരെ ഞാൻ ഇങ്ങോട്ട് എത്തിക്കുമ്പോൾ തന്നെ ആ ഒരു ആംഗിളോടെ സ്പോണാവുകയും ചെയ്യും. ഒറ്റടി തന്നെ ആ സോംബിനെ അവൻ കൊല്ലുകയും ചെയ്യും. അത് വേറൊരു കാര്യം. അവിടെ ആരെങ്കിലും സ്പോണായപ്പോൾ അങ്ങോട്ടൊന്നും ആരെയും കാണുന്നില്ലല്ലേ. പറന്ന് ഇങ്ങോട്ടൊന്ന് വന്നിട്ട് തിരിച്ച് താഴോട്ട് പോ. ആ ഓക്കെ ഓക്കെ, ഒരാൾ സ്പോണായി, ഒരാൾ സ്പോണായി. ആടാ മണ്ട, നീ എൻ്റെ കൂടെ വാ. പിന്നെ എന്നെ അടിക്കാൻ നോക്കരുത്, എന്നാൽ നീ ഇട്ടിട്ടാവുള്ളൂ. ആ ഒരു തോൺസ് ഉള്ളതുകൊണ്ട് നിനക്കേ ഡാമേജ് കിട്ടുള്ളൂ. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് എൻ്റെ ബാക്കിൽ നിന്ന് ആ ഒരു കാര്യം ചെയ്യാം. അവിടെ ആ ഒരു അയങ്കോളം സ്പോണാക്കി കഴിഞ്ഞാലേ അവനെ കൊല്ലണ്ട. അന്ന് ഞാൻ ചെയ്തതുപോലെ തന്നെ അവന്മാരെ അവിടെ നിന്ന് ലോക്ക് ചെയ്ത് വെച്ചാലേ അവന്മാർ സ്പോണായിട്ട് ഇവനെ കൊല്ലാതിരിക്കുകയുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് നടന്നു, പെട്ടെന്ന് നടന്നു, നേരെ ഇങ്ങോട്ട്, നേരെ ഇങ്ങോട്ട്, എൻ്റെ കൂടെ വാ. ഇനി ഓടി വന്ന് ഈ ഒരു ബോട്ടിലോട്ട് കയറി നോക്കട്ടെ. ബോട്ടിലോട്ട് കയറി നേരെ ഇങ്ങോട്ട്, എൻ്റെ ആ ഓക്കെ. ഇനി പെട്ടെന്ന് തന്നെ ഓ ആ ഈ ഒരു അയങ്കോളം ഇതേപോലെ സ്പോണാവും. അവനെ റീച്ച് ആവുന്നതിന് മുമ്പ് ഇവന് ചുറ്റിനും വെച്ച ഒരു ബ്ലോക്കെല്ലാം അങ്ങ് പൊട്ടിച്ച് മാറ്റണം. ഇല്ലെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ മേലിൽ അയങ്കോളം സ്പോണാവും, അവനെ പറപ്പിക്കുകയും ചെയ്യും. ഓക്കെ, <laughs> എല്ലാ ടൈമിങ് അത് ശരിയാക്കിയിട്ടുണ്ട് ഞാൻ. എന്തൊക്കെ പണി ഒരു മനുഷ്യൻ ഇവിടെ. രണ്ടുപേരും ഒരുമിച്ച് സ്പോണാവുന്ന എനിക്കൊന്ന് കാണാൻ പറ്റുമോ? എന്നാൽ ഞാനങ്ങ് പോയേനെ. രണ്ടയങ്കോളം ഒരുമിച്ച് സ്പോണാവണം, എന്നാൽ ഇത് വർക്കിംഗ് ആണെന്ന് നമുക്ക് ഉറപ്പിക്കാം. രണ്ടയങ്കോളത്തിനെ കാണാൻ പറ്റുമോ ഒരുമിച്ച്? ആ ഒരാൾ സ്പോണായി വീണു, മറ്റേ ആളെ കണ്ടില്ല. ആ മറ്റേ ആളും വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, രണ്ടെണ്ണം ഇതാ ഇപ്പോൾ ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിപ്പോൾ ടോട്ടൽ വർക്കിംഗ് ആണ്. ഇതുപോലെ രണ്ടുപേരെ കണ്ടാൽ മതി. അങ്ങനെ ഞാൻ അതും ശരിയാക്കി. എന്തെല്ലാം ജോലി ഒരൊറ്റ മനുഷ്യൻ ഈ ഒരൊറ്റ വേൾഡിനകത്ത്. ഇതും കൂടി കൂട്ടി ഞാനിപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇതിനകത്ത് ഈ ഒരു സ്വാമിനെ കൊണ്ടിരുത്തുന്നത്. എത്ര പ്രാവശ്യം എന്നറിയുമ്പോൾ ഇതിപ്പോൾ. ഓക്കെ, ഇനി ഈ ഒരു ഡൂപ്പർ പൊട്ടിച്ചെടുക്കാം. ആ ഇത് പൊട്ടിക്കുമ്പോഴും നല്ല സൂക്ഷിച്ച് പൊട്ടിക്കണം. ഫസ്റ്റ് ഈ ഒരു TNT ഇവിടെ നിന്ന് എടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ മേലോട്ടുള്ള ബ്ലോക്ക് പൊട്ടിക്കുമ്പോൾ TNT നേരെ താഴെ ഡൂപ്പായി പോയിട്ട് എൻ്റെ ഫാമിനെ നശിപ്പിക്കും. അതുകൊണ്ട് ഇതാദ്യം ഇവിടെ നിന്ന് എടുത്തിട്ട് ബാക്കിയുള്ളത് ഇവിടെ നിന്ന് പതിയെ പൊട്ടിച്ചെടുത്താൽ മതി. കുറച്ച് ഐറ്റംസ് നേരെ താഴോട്ട് പോയി. ഇതും കൂടി കല്ലിട്ടെടുത്തോട്ടെ. ഓക്കെ, അങ്ങനെ അതും അവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ആ പിന്നെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ താഴോട്ടിറങ്ങി നോക്കിയില്ല, ഒന്ന് താഴോട്ട് പോയി നോക്കാം എന്തെങ്കിലും വന്നിട്ടുണ്ടാന്ന്. ഓ 4 എണ്ണം വന്നു. <laughs> എന്തേ? ഓ 9 എണ്ണം വന്നു. ഓക്കെ ഓക്കെ, അതും കൂടെ കൂട്ടിയിട്ട് 13 എണ്ണം. 13 എണ്ണം ഇപ്പം തന്നെ അതാ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ ഞാനിതുണ്ടാക്കി ആ ഒരു AFK spot ഉണ്ടാക്കിയിട്ട് ആ വീഡിയോയ്ക്കകത്ത് അവിടെ നിന്നതാണ്. അതിനുശേഷം ഇതുവരെയായിട്ടും ഞാൻ അതിൻ്റെ മേലോട്ട് പോയിട്ടില്ല. എന്നിട്ടും ഇപ്പോൾ ദാ 13 എണ്ണം ഇവിടെ ഞാൻ ചുമ്മാ വർക്ക് ചെയ്ത് നിന്നപ്പോൾ തന്നെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് സംഭവം വർക്കിംഗ് ആണ്. <laughs> എന്നാൽ നമുക്ക് ആ ഒരു ജോലിയോടെ ഇപ്പം അങ്ങ് തീർക്കായിരുന്നു. ഇതുവരെ എന്തായാലും ഞാൻ കംപ്ലീറ്റ് ആക്കി. ആ ഒരു സ്റ്റോറേജ് നേരെ ഒന്ന് മേലോട്ട് കൊണ്ടുവരണമായിരുന്നു എനിക്ക്. ആ ഒരു കാര്യം ചെയ്യാം, അതിപ്പോൾ തന്നെ കംപ്ലീറ്റ് ആക്കാം. ഇപ്പം ചെയ്താൽ ചെയ്ത് എൻ്റെ റെസ്റ്റോറൻറ്റ് പെട്ടിക്കകത്ത് ഈ ഒരു റെസ്റ്റോറൻറ്റ് റിലേറ്റഡ് സംഭവം എല്ലാം വെച്ചിട്ട് ഞാനിനി അതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ഹോപ്പർ വേണം, ഒരു ഡ്രോപ്പർ വേണം, ഒരു കമ്പാരറ്റർ, കുറച്ച് ഒരു റിപ്പീറ്റർ, ഒരുപാട് ഈ ഒരു കെൽപ്പ്, കുറച്ച് വെള്ളവും വേണ്ടി വരും. ഓക്കെ, ഇനി നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് കുറച്ച് ഈ ഒരു വെള്ളം എടുത്തോണ്ട് നമുക്ക് നേരെ താഴോട്ടിറങ്ങാം. എന്നിട്ട് ആ ഒരു സംഭവം ഒന്ന് റെഡിയാക്കാം. ആ ഈ ഒരു നെതർ വാർട്ട് ഇപ്പം തന്നെ വളരാൻ തുടങ്ങി. അപ്പോൾ ഇനി ഒന്നും കൂടി ടെലിപ്പോർട്ട് ചെയ്ത് നേരെ താഴോട്ട് പോയിട്ട് താഴെ നിന്ന് തന്നെ നമുക്കിതിനെ ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം ഈ ഒരു 2 ചെസ്റ്റും ഇവിടെ നിന്ന് അങ്ങ് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഒരേ ഒരു ഡ്രോപ്പർ ദാ ഇവിടെ വച്ചിട്ട് ഇതിനടിയിലോട്ടിറങ്ങി ഈ ഒരു ഹോപ്പറിനെ പൊട്ടിച്ച് കയ്യിലോട്ടെടുത്തിട്ട് അതിനെ ഇവിടെ നിന്ന് ദാ ഇങ്ങോട്ടൊട്ടിച്ചിട്ട് ഒന്ന് ദാ ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് എന്തോന്ന് വീണാലും അതെല്ലാം ഈ ഒരൊറ്റ ഡ്രോപ്പറിനകത്തോട്ട് അങ്ങ് വീണോളൂ. ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്കിലോട്ട് ആ ഒരു റെസ്റ്റോൺ അത് നമുക്കിനി ചെയ്യാം. അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. ആദ്യം ഒരു കമ്പാരറ്റർ ദാ ഇവിടെ നോക്കണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് ഐറ്റംസ് എത്തുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അതൊന്ന് ഡിസ്പെൻസ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒരു റിപ്പീറ്റർ ദാ ഇവിടെ ഇതിനകത്തോട്ട് കുറച്ച് സ്പേസ് ഒന്ന് ഒപ്പിച്ചിട്ട് ഈ ഒരു റെസ്റ്റോൺ എടുത്ത് ഒന്ന് ചുറ്റിച്ച് വയ്ക്കണമായിരുന്നു. ഇതൊന്ന് അങ്ങനെ വന്നിട്ട് അയ്യോ അല്ല, ഇത് ഒരു ബ്ലോക്കും കൂടി താഴ്ത്തി വയ്ക്കണം, എന്നിട്ട് വേണം ചെയ്യാൻ. അപ്പം നമുക്ക് ആ ഒരു ചാല് വെട്ടി അങ്ങോട്ട് പോകാനും കുറച്ചൊന്ന് എളുപ്പമായിരിക്കും. ഈ ഒരു ഡ്രോപ്പർ ദാ ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ ബാക്കിലോട്ട് വേണം ആ ഒരു റെസ്റ്റോൺ സംഭവങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട്. കമ്പാരറ്റർ, റിപ്പീറ്റർ, റെസ്റ്റോൺ ഡസ്റ്റ് ദാ ഇങ്ങനെ വെക്കണം. അത് നേരെ കൊണ്ടുവന്നിട്ട് ഒരു റിപ്പീറ്ററും കൂടി ഇതാ ഇവിടെ വെച്ച് ഇതിനെ എന്താ ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ഇനി ഞാൻ ദാ ഈ ഒരു ഹോപ്പർ ക്ലിക്ക് ചെയ്തിട്ട് ഇതിനകത്തോട്ട് കുറച്ച് ഒരു സ്ലൈം ബോൾ ഇട്ട് കഴിഞ്ഞാൽ അത് നേരെ ഇവിടെ വരുമ്പോൾ തന്നെ ഡ്രോപ്പ് ആവാനുള്ളതാണ്. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡ്രോപ്പ് ആവുമോ അത്? ഓ, ഡ്രോപ്പ് ആവില്ല. ഈ ഒരു ഹോപ്പർ താഴോട്ട് നോക്കി നിൽക്കണമല്ലോ, അത് ചെയ്തില്ല. <laughs> ഇത് പൊട്ടിച്ചിട്ട് ഈ ഒരു ഹോപ്പർ ഈ ഒരു ഡ്രോപ്പറിലോട്ട് നോക്കി നിൽക്കുന്നത് പോലെ ദാ ഇങ്ങനെ വച്ചിട്ട് ഒന്നും കൂടി ഇതിനകത്തോട്ട് ക്ലിക്ക് ചെയ്ത് ഈ ഒരു സ്ലൈം ബോൾ ഞാനൊന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ അതിനി അതാ തനിയെ ഇതേപോലെ ഡ്രോപ്പ് ചെയ്തത്. ഓക്കെ, എല്ലാം വിജയം, എല്ലാം വിജയം. ഇനി മേളിൽ നിന്ന് ആ ഒരു സ്ലൈം ബോൾ ഇതിനകത്തോട്ട് എത്തുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതങ്ങ് ഡ്രോപ്പ് ചെയ്തോളും. ഇനി നമുക്ക് ആ ഒരു വാട്ടർ സ്ട്രീം ഇവിടെ ഒന്ന് റെഡിയാക്കാം. ഒരു ബക്കറ്റ് വെള്ളം ഞാനിതാ ഇവിടെ ഒഴിച്ച് കഴിഞ്ഞാൽ അതൊഴുകി കറക്റ്റായിട്ട് ദാ ഇവിടെ വരെ വന്നുള്ളൂ. ഒരു ബ്ലോക്ക് ഓർമ്മ വരുന്നു. <laughs> ആ നിൽക്കേ, അതെന്നാ ഈ ഒരു ബ്ലോക്ക് ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റി ഒരു ഐസ് അവിടെ വെച്ചിട്ട് അതിനെ നമുക്കിങ്ങോട്ട് പുഷ് ചെയ്ത് വെക്കാൻ പറ്റൂലേ? ഞാൻ പറന്ന് വീട്ടിലോട്ടൊന്ന് പോയിട്ട് 2 ഐസ് എടുത്തോണ്ട് വരാം. ഈ ഒരു പെട്ടിക്ക് അതവിടെ കാണണല്ലോ ഐസ്. ഞാൻ അതാ എന്തായിരിക്കുന്നത്, ഇതിൽ നിന്ന് രണ്ടെണ്ണം കൊണ്ട് എടുത്തിട്ട് ഇത് കൊണ്ടവിടെ വയ്ക്കാം. ആ താഴോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കൊരു സോൾ സാൻഡും കൂടി വേണം ആ ഒരു എലവേറ്റർ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി. ഒന്നും കൂടി പതിയെ നേരെ താഴോട്ട് വന്നിട്ട് ഒരു ബ്ലോക്കും കൂടി ഇതാ ഇവിടെ നിന്ന് എടുത്ത് മാറ്റി, ഒരു ഐസ് ഇവിടെ, വേറൊന്ന് ഇവിടെ. എന്നിട്ട് ഇത് മാറ്റി ഇവിടെ ഈ ഒരു സോൾ സാൻഡ് എന്താ ഇങ്ങനെ വെച്ചാൽ പോരെ. ഇനി എന്തെങ്കിലും ഐറ്റംസ് ഞാൻ എന്താ ഇങ്ങോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ നല്ല സ്പീഡിൽ പോയിട്ട് ഓക്കെ, ഈ ഒരു സോൾ സാൻഡിലോട്ട് വരുന്നുണ്ട്. ഇനി അതൊന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടി ഒരു പീസ് സ്ലാബ് ദാ ഇവിടെ ഇങ്ങനെ വച്ചിട്ട് മേളിലോട്ട് കുറച്ച് ബ്ലോക്ക് എന്താ ഇങ്ങനെയും വെച്ച് ഇതിൻ്റെ ടോപ്പ് ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടി അത് ദാ കുറച്ചും കൂടി ബ്ലോക്ക് എന്താ ഇവിടെ ഇങ്ങനെയും വെച്ച് കഴിഞ്ഞാൽ ജോലിയെല്ലാം കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നു. അത് നമുക്ക് ഇപ്പം തന്നെ അങ്ങ് ടെസ്റ്റ് ചെയ്യാം. ഞാൻ എന്താ ഇങ്ങോട്ട് വന്ന് നിന്നിട്ട് ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഇത് ഞാനിപ്പോൾ കണ്ടതുകൊണ്ട് കണ്ടു. <laughs> ഇത് നടച്ചു വെച്ചിട്ട് ഈ ഒരു ഹോപ്പറിലോട്ട് ക്ലിക്ക് ചെയ്ത് ഈ ഒരു സ്ലൈം ബോള് കുറച്ച് ഇതിനകത്തോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ അത് തനിയെ ഡ്രോപ്പ് ആയിട്ട് ആ ഒരു സോൾ സാൻഡിൻ്റെ മേളിൽ തന്നെ പോയി നിൽക്കുമോ? അങ്ങനെ പോയി നിൽക്കുന്നുണ്ടെങ്കിൽ ജയിച്ചു. ഓക്കെ, അതെല്ലാം ഡ്രോപ്പ് ആയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഓക്കെ, എല്ലാം എന്താ കറക്റ്റായിട്ട് ഇതിൻ്റെ മേളിൽ തന്നെ വന്നിരിക്കുന്നുണ്ട്. 13 എണ്ണം. ഇനി അടുത്ത് ഈ ഒരു ബ്ലോക്ക് വെച്ച് ഏറ്റവും ടോപ്പ് വരെയും പോകണം. എന്നിട്ട് ഒരു ബക്കറ്റ് വെള്ളം മേളിൽ നിന്ന് താഴോട്ടങ്ങ് ഒഴിച്ചാൽ മതി. ഇതുപോലെ ടോപ്പ് വരെയും വന്നിട്ട് ആ ഒരു ചെസ്റ്റും കൂടി വെക്കണമായിരുന്നല്ലോ, ഞാൻ അതിൻ്റെ കാര്യം മറന്നുപോയല്ലേ. അതെന്നാ നമുക്ക് എന്താ ഇവിടെ വയ്ക്കണം. ഈ ഒരു ലെവലിൽ ചെസ്റ്റ് ഇതാ ഇങ്ങനെ ഇരിക്കണം. ഇവിടെ രണ്ടെണ്ണം ഇങ്ങനെ കുറച്ച് ബ്ലോക്ക് വെച്ച് നടച്ചിട്ട് ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റി ഒരു ഹോപ്പർ അതിലോട്ടൊന്ന് ഓട്ടിച്ചിട്ട് ഒരു സൈൻ ബോർഡ് അങ്ങനെ ഇവിടെ വയ്ക്കണമല്ലേ. ആദ്യം തന്നെ ഇതൊരു ടെമ്പററി സെറ്റപ്പ് ആണ്. പിന്നീട് നമുക്ക് ഇതിനെ നല്ല ഭംഗിയാക്കി എടുക്കാം. ഇപ്പൊ നമുക്ക് അതൊന്ന് വർക്ക് ചെയ്യണം, അതുവരെ ഒന്ന് കൊണ്ടെത്തിക്കാം. ഓക്കെ, മേളിൽ ചിട്ടി പണിയെടുക്കുന്നുണ്ട്. ഇപ്പൊ ദാ കണ്ട ഈ ഒരു ലൈറ്റ് ഓഫായി. ഇപ്പുറത്ത് അവന് സോർട്ടാക്കാൻ പറ്റാത്ത കുറച്ച് ഐറ്റംസ് വന്നിരിക്കുന്നുമുണ്ട്. ഇതൊന്നും കൂടി എനിക്ക് മേലോട്ടൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കണം. അതെല്ലാം ഞാൻ പതിയെ ചെയ്തോളാം. <laughs> ഇനി ഒരു സൈൻ ബോർഡ് ദാ ഇവിടെ ഒന്ന് വെച്ചിട്ട് ഒരു ടെമ്പററി ബ്ലോക്ക് ഇവിടെയും വെച്ച് ഒരു ബക്കറ്റ് വെള്ളം അതിൻ്റെ മേലോട്ടൊന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം അങ്ങോട്ട് ഒഴുകി പോകും. എന്നിട്ട് ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ ആ ഒരു വെള്ളം ഒഴുകി നേരെ താഴോട്ടും പോകും. ഈ ഒരു കെൽപ്പ് ഇത്ര തന്നെ മതിയാവുമോ എന്തോ, അതോ ഇനിയും വേണ്ടി വരും. ഇത് 61 ഉള്ളൂ. താഴെ നിന്ന് ടോപ്പ് വരെ എത്തിക്കാൻ പറ്റുമോ? എനിക്ക് എത്തിക്കാൻ പറ്റുമായിരിക്കും. ഇനി എടുത്ത് നേരെ അങ്ങ് ചാടിയിട്ട് നമ്മൾ നേരത്തെ വെച്ച ആ ഒരു സോൾ സാൻഡിന്റെ മേളിലും കൂടി ഇത് വെച്ച് വെച്ചങ്ങ് വന്നാൽ മതി. ഏറ്റവും ടോപ്പ് വരെയും വെക്കണം. ഇതിങ്ങനെ വെച്ച് വെച്ച് ഏറ്റവും ടോപ്പ് വരെയും കൊണ്ടുപോകണം. ടോപ്പ് വരെ എത്തിക്കാൻ പറ്റുമോ? ഓ ഭാഗ്യം, എത്തിക്കാൻ പറ്റി. ജസ്റ്റിന് <laughs> 6 എണ്ണം ബാക്കി. ഇനി ഒന്നും കൂടെ പിന്നെയും താഴോട്ട് പോയിട്ട് ഈ ഒരു കെൽപ്പൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വാട്ടർ എലിവേറ്റർ ഉണ്ടാവും. ഇതൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ഒരു വാട്ടർ എലിവേറ്റർ ഉണ്ടാവുകയും ചെയ്യും. എന്നെ പുഷ് ചെയ്ത് നേരെ മേളിലോട്ട് കൊണ്ടുവരികയും ചെയ്യും. കണ്ട, ഓക്കെ, ഐറ്റംസ് ഇതാ ഇവിടെ എത്തുമ്പോൾ അത് ഷൂട്ട് ചെയ്ത് നേരെ മേലോട്ട് പോകുന്നുണ്ട്. അതൊന്ന് ഇപ്പോഴത്തേക്കൊന്ന് ഒഴിവാക്കാൻ വേണ്ടി ഈ ഒരു സ്ലാബ് വെച്ചിട്ട് ഞാനൊന്ന് ക്ലോസ് ചെയ്ത് അങ്ങ് വെച്ചിരിക്കാം. ഇതാ ഇതുപോലെ. ഓക്കെ, അതാ ഈ ഒരു സൈൻ ബോർഡ് മാറ്റിയിട്ടേ ഇവിടെ ഒരു ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ലതായിരിക്കും. അത് തന്നെ, അത് ഇരുന്നാൽ മതി. അപ്പോൾ ഈ ഒരു ജസ്റ്റ് എനിക്ക് തുറക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു 61 കെൽപ്പ്, ഇതേ 61 കെൽപ്പ് തന്നെ ഞാൻ നേരെ താഴോട്ട് പോയിട്ട് ആ ഒരു ക്യാമ്പ് ഫയറിൻ്റെ മേലോട്ട് എറിഞ്ഞിട്ട് നേരെ പറന്ന് മേലോട്ട് വരാം. ഈ ഒരു 61 എണ്ണവും മേലോട്ട് എത്തുന്നുണ്ടോ എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതെല്ലാം ഞാൻ എന്താ ഇതിനകത്തോട്ട് തോന്നിയതുപോലെ അങ്ങ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ആ ഒരു സ്ലൈം ബോളാണെന്ന് കൂട്ടിക്കോ. അതങ്ങനെ കംപ്ലീറ്റ് ഇട്ടിട്ട് എൻ്റെ എലൈട്ര യൂസ് ചെയ്ത് നേരെ മേളിലോട്ട് പോയി ദാ ഈ ഒരു ചെസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി നിന്ന് കഴിഞ്ഞാൽ അതാ കണ്ട, ഇപ്പം തന്നെ അറസ്റ്റാക്കി എത്തി. ഇതേപോലെ ഞാൻ താഴെ കൊണ്ടുവന്നതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ടങ്ങ് വന്നോളും. ഇത് കറക്റ്റായിട്ട് 61 ആകുമ്പോൾ സ്റ്റോപ്പായി കഴിഞ്ഞാൽ ഓക്കെ, അവിടെ ഞാനിട്ട എല്ലാം ഒന്നുപോലും മിസ്സാവാതെ എല്ലാം ടോപ്പിലോട്ടെത്തും. 60, 61, ഓക്കെ, എല്ലാം എത്തി.
അങ്ങനെ ഈ ഒരു ചെറിയ എലവേറ്ററും ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഏരിയക്കകത്ത് തന്നെ വേറൊരു ചെസ്റ്റ് വെച്ചിട്ട് അതിനകത്തോട്ട് ഒരുപാട് ആ ഒരു ഹണി ബ്ലോക്ക് വന്നിരിക്കുന്നത് പോലെ ഇതിന്റെ മേളിൽ തന്നെ ഞാനൊരു ഹണി ഫാർം ഉണ്ടാക്കും. അത് നമുക്കിനി വരുന്ന എപ്പിസോഡിൽ ചെയ്യണം. ഇപ്പൊ എന്തായാലും ആ ഒരു വില്ലേജറിനെ ഞാൻ ക്യൂർ ചെയ്തതുകൊണ്ട് ഇവന്മാരുടെ അടുത്തോട്ട് ഞാൻ വന്ന് നിന്നിട്ട് ഒരുപാടൊന്ന് ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് ആ ഒരു ഗ്ലാസിന്റെ ട്രേഡ് വരെ ഇവന്മാരെ കൊണ്ടുവന്നെത്തിക്കാം. ഇതാ കണ്ട, ഇവന്മാരെയൊന്നും ഞാൻ ആ ഒരു ഗ്ലാസിന്റെ ട്രേഡ് വരെ കൊണ്ടെത്തിച്ചിട്ടില്ല. അതെല്ലാം കൊണ്ടെത്തിക്കണം. അതങ്ങനെ എത്തിക്കാൻ പറ്റി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആ ഒരു സാൻഡ് മൈനിങ്ങിന് പോവാതെ തന്നെ ഒരുപാട് ഗ്ലാസ് ഒപ്പിച്ച് എൻ്റെ ഈ ഒരു സ്ലൈം ഫാമിന്റെ മേളിൽ കംപ്ലീറ്റ് അങ്ങ് കവർ ചെയ്യാൻ പറ്റും. അത് നമുക്ക് വരുന്ന എപ്പിസോഡ് കംപ്ലീറ്റ് ആക്കാം. ഓക്കെ, ഇപ്പൊ എന്തായാലും എല്ലാം സുധീരണം ശരിയാക്കിയിട്ടുണ്ട്. അവന്മാരെ അസുഖം മാറ്റി, ഇവിടെ ഒരു സ്വാമിനെ ഇരുത്തി, എൻ്റെ സ്റ്റോറേജ് ശരിയാക്കി, എൻ്റെ ഡൂപ്പർ പൊട്ടിച്ച് മാറ്റി, എൻ്റെ സ്ലൈം ഫാമിന്റെ സ്റ്റോറേജും നേരെ മേലോട്ട് ആക്കിയിട്ടുണ്ട്. ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് ജോലി ഞാൻ കംപ്ലീറ്റ് ആക്കി. താഴെ പെട്ടിക്കകത്ത് അയൺ വന്നിരിക്കുന്നുണ്ടല്ലോ ഇപ്പൊ തന്നെ. ഇപ്പൊ വരുന്നുണ്ടോ ഇവിടെ? ആ ഓക്കെ, 17 ഇപ്പൊ തന്നെ വന്നു. ഇത് ശരിയാക്കിയ പിന്നെ <laughs> 17 ബ്ലോക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.